ജമാഅത്തെ ഇസ്ലാമി സാർവദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ദേശീയ തലത്തിലും അവർ പ്രവർത്തിക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ അവർക്ക് വേറൊരു സംഘടനയാണ്. അങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന പ്രവർത്തനം ഒരു മതമൗലികവാദ പ്രവർത്തനമാണ്. മതത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ഒരു ഘട്ടം വരെ ജനാധിപത്യ പ്രക്രിയയിൽ പോലും പങ്കെടുക്കാതിരുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് കുറേ കാലം ജമാഅത്തെ ഇസ്ലാമി പ്രചരിപ്പിച്ചിരുന്നത്. അപ്പോൾ സമീപകാല രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ വോട്ട് ചെയ്യണമെന്നിപ്പോൾ പറയാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയാകും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചതായിട്ട് കാണുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മതത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. മതമൗലികവാദം തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനം. മതമൗലികവാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നുള്ളത്. ആദ്യം മുതലേ അവർ സ്വീകരിക്കുന്ന നിലപാടിൽ കൂടി വളരെ വ്യക്തമാണല്ലോ. സർക്കാർ ഇപ്പോൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വിലയിരുത്തേണ്ടത്.
അവർ ദേശീയ തലത്തിലൊരു നിലപാടെടുത്തു. കാരണം കോൺഗ്രസ് ദുർബലമാകരുത്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ് ദുർബലമാകരുത്, കോൺഗ്രസ് ശക്തിപ്പെടുത്തണം. സംസ്ഥാന സർക്കാരിനെതിരായിട്ടും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർ ഞങ്ങളെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിന്തുണ അവരെ ആ വാദമൊന്നും അവർ ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.